മല്ലപ്പള്ളിയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന രാപ്പകൽ സമരം സമാപിച്ചു. സമാപന സമ്മേളനം ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം സുരേഷ് ബാബു പാലാഴി ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്ഥാപനങ്ങളോടുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ അവഗണനയെ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തിയ സമരത്തിന്റെ ഭാഗമായി യു ഡി എഫ് പഞ്ചായത്ത് പടിക്കൽ നടത്തിയ രാപ്പകൽ സമരം സമാപിച്ചു. സമാപന സമ്മേളനം ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം സുരേഷ് ബാബു പാലാഴി ഉദ്ഘാടനം ചെയ്തു.
ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ജയിലിൽ നിന്നിറക്കാൻ സ്വീകരിക്കാൻ പോയത് ഈ ഗോവിന്ദന്റെ ഭാര്യ ഭാര്യ ഇവർക്ക് എന്ത് പ്രതിബദ്ധതയാണ് ഈ നാടിനോടുള്ളത്? പാർട്ടി ഒരു വഴിക്ക് അങ്ങനെ, മുഖ്യമന്ത്രി മറ്റൊരു വഴിക്ക്. ഇനി ഓരോ വകുപ്പും പറഞ്ഞാൽ വളരെ രസമാണ് ഓരോരുത്തരുടെയും കാര്യം. രണ്ട് മൂന്ന് മന്ത്രിമാരുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഒരു മന്ത്രിയാണ് ട്രാൻസ്പോർട്ട് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. ട്രാൻസ്പോർട്ട് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ബയോഗ്രഫി, ഹിസ്റ്ററി എന്താണെന്ന് സരിതയോട് ചോദിച്ചാൽ എല്ലാം പറഞ്ഞു തരും. ആ ജയിലിൽ കിടക്കുന്ന സരിതയുടെ ആദ്യത്തെ ഒരു ഭർത്താവ്, അവൻ ഇപ്പൊ ഏതാണ്ട് ഒമ്പത് കൊല്ലത്തേക്കാണ് ശിക്ഷിച്ചിട്ടിരിക്കുന്നത്. അയാളെ പുറത്തു വരുമ്പോ അറിയാം, മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിന്റെ മന്ത്രി മന്ദിരത്തിൽ അകത്ത് കയറി ചെപ്പക്കുറ്റിക്ക് അടിച്ചതാണ് ഈ സരിതയുടെ ആദ്യ ഭർത്താവ്. പാർട്ടിയുടെ മന്ത്രിയാണ്, മന്ത്രിയാണ്. പിന്നെ വേറെ നമുക്കറിയാൻ മേലാത്ത ഒരുപാട് ആ, റേഷന്റെ മന്ത്രിയുണ്ട്. റേഷൻ കടകളിൽ വല്ല സാധനം പത്ത് ചാക്ക് അരിയിൽ കൂടുതലുള്ള ഏതെങ്കിലും ഒരു റേഷൻ കട കേരളത്തിൽ കാണിച്ചു തരാമോ?
കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം കെ സുഭാഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ T S Chandrasekhar Nair, advocate Sam Patteri, Sindhu Subhash, Reji Panikkamuri, S Vidyamol, Saji Thottathimalayil, Biju T George, advocate Prasad George, Saji Thevarottu, Anil Kayyalath, Saji David, Krishnankutty Mullankuzhi, K G Sabu, Thampi Kottacheri, Anu Oothukuzhi, Rajan Enattu, Alexander Kulangara, Babu Padinjarekuttu, Bindu Mary Thomas, Balamani Johnson Zachariah, Mithun K Das, Aneesh K Mathew, Jose Kuzhimani, Satheesh Karingadampally എന്നിവർ പ്രസംഗിച്ചു.